സംസാര ശൈലിയാണ് അതായത് രണ്ടർ വെച്ചുള്ള ഡബിൾ മീനിങ് രീതിയിലുള്ള സംസാരീഡായിട്ട് തന്നെ ഒരു ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ടൊരു നടിയെ അണിറോസ് നടിയെ കുന്തി ദേവിയായിട്ട് അഭിസംബോധന ചെയ്തു എന്നുള്ള രീതിയിലെ വിമർശനം കണ്ടിട്ടില്ലായിരുന്നു അല്ല അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡൈറക്ട് ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചുകൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് ഈ എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ബോച്ചെ ആ അവിടെ അണിയറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ ബോച്ച അവിടെ തന്നെയാണോ താമസിച്ച എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ് എൻറ്റേതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെമിനറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ചിന്ത ഒക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞത് അവർക്ക് അവരുടേതായ മാന്യം കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട് അവരുടെതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാൻ ഒരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല ഒരു തെറ്റിദ്ധാരണയുള്ള പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാ ഉദ്ദേശിച്ചത് ഞാൻ കുന്തിദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചെഴുതുക കൂട്ടി എഴുതുക ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായി സി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാറ് ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോൾ ഡ്യുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളില് പോയിക്കൊണ്ടിരിക്കുന്ന അപ്പോ രണ്ട് രണ്ടു എങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവർ കൂളാവുന്നവര് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം എന്നെ ചീത്ത പറയാം ഒരുപാട് പേര് അപ്രിഷിയേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്ന വീഡിയോ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി പോസിറ്റീവാണ് ഒരു പത്ത് പേര് അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് അവര് ആവാനാവാണ്യാള്മാരായോണ്ടാവോ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പൊ എനിക്ക് ഞാൻ എന്റെ അപ്പന ഉണ്ടായതല്ലേ എനിക്കറിയുന്നല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ഒരു കാര്യം പറയുമ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് കുറെ പേര് ഇങ്ങനെ എടുക്കും കൊറേ പേര് അങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്കറിയാം അറിയാം എന്നോർത്തിട്ടിപ്പോ നമ്മള് സിനിമ വരുമ്പോണ്ടല്ലോ തമാശ പടങ്ങൾ ഉണ്ടല്ലോ ഏതെന്നുള്ള ഭയങ്കര തെറി പറയുന്നത് ചുരുളി ചുരുളി അപ്പോ തമാശ പടമുണ്ട് സീരിയസ് പടം അത് ഓരോരുത്തരെ ചോയ്സ് ഏത് തിയേറ്ററിൽ ഏത് സിനിമ കാണണം എന്നുള്ള ചോയ്സാണ് ഇവിടെ വലിയ ചോയ്സാണ് ടിക്കറ്റ് എടുക്കാണ്ട് ഇടയ്ക്ക് ഷോർട്ട് ഫിലിം കാണാം ചിരിക്കാം സന്തോഷിക്കാം അങ്ങനെയുള്ളവർക്ക് വെൽക്കം അതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിന് വേണ്ടി മാത്രമായിട്ടല്ല മാർക്കറ്റിംഗ് കൂടെ അതിൽ സംഭവിക്കുന്നു എന്നുള്ളത് ഒരു ഗുണകരമായ കാര്യമാണ് എനിക്ക് ഇപ്പൊ ഇതിൽ വരുന്നതിന് മുമ്പ് ബോബി ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സും ഈ ഗ്രൂപ്പ് നൂറ്റി അറുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് ഞാൻ നാലാം തലമുറക്കാരനാണ് കേരളത്തിൽ എല്ലാവർക്കും ഈ ബ്രാൻഡ് അറിയാം മാത്രല്ല മുപ്പത് വർഷം മുമ്പ് കേരളത്തിൽ ആദ്യമായിട്ട് സൽമാൻ ഖാൻ ഹെലികോപ്റ്റർ തുടങ്ങി മമ്മുക്ക ലാലേട്ടൻ എല്ലാ നടന്ന നടന്മാരൊക്കെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത എന്റെ കടയാണ് അപ്പൊ അന്നേ തൊട്ടിട്ട് എന്നെ അറിയാം ഈ സെലിബ്രിറ്റീസ് ഒക്കെ ആയിട്ടുള്ള കോർഡിനേഷനൊക്കെ ഉള്ളതാണ് അപ്പോ സോഷ്യൽ മീഡിയ ചെയ്തിട്ട് മാത്രം ഇന്നലെ ഞാൻ പൊട്ടിമുളച്ചുണ്ടായതല്ല ഈ ബ്രാൻഡും ഞാനും പക്ഷെ ഇതുകൊണ്ട് സെയിൽസിനും മാർക്കറ്റിങ്ങിനും ഗുണമുണ്ട് എനിക്കൊരു തമാശ എനിക്കൊരു ടൈം പാസ ഞാൻ തന്നെ തന്നെ നോക്കി ഞാൻ ചിരിക്കും അതുപോലെ മറ്റുള്ളവരും എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം മറ്റുള്ളവർക്ക് എന്താ കൊഴപ്പം അല്ലേ ഞാൻ ചിരിക്കുന്നു മറ്റുള്ളവർ ചിരിക്കട്ടെ ചിരിച്ചു മരിക്കാം എല്ലാ ദിവസവും കരഞ്ഞ് പേടിച്ച് മരിക്കേണ്ട കാര്യമില്ലല്ലോ ദാറ്റ്സ് ലൈഫ് ഇറ്റ് ഈസി ഒരു പത്ത് ശതമാനം ആൾക്കാര് എന്ത് നല്ല ചെയ്താലും അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു ബിക്ഷക്കാരനായിട്ട് പെട്ടിയെടുത്തിറങ്ങി അപ്പൊ അതിനും കൊറച്ചുപേര് രക്ഷപ്പെട്ടു അയാള് രക്ഷപ്പെടണം എൻ്റെ മലയാളികളൊക്കെ സഹകരിച്ചു ഞാൻ ആദ്യം ഇറങ്ങി അപ്പോഴും അവിടെ ഒരു വിഭാഗം ആൾക്കാരതിനെതിരാണ് ഒരാളെ രക്ഷിച്ചതാണ് അപ്പൊ എന്താ പറയാ പിന്നെ നിവൃത്തിയില്ല യേശുക്രിസ്തുവിനും പോലും അല്ലെങ്കിൽ മദർ തെരേസം മറ്റുള്ള അങ്ങനെയുള്ളവർക്ക് പോലും ഫുൾ സപ്പോർട്ടില്ല പിന്നെയാണോ ഒരു സാധാരണക്കാരനായ നമ്മൾ ഒരു മനുഷ്യന് കിട്ടാവുന്നതിന്റെ പരിമിതി അപ്പൊ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്റെ ഒരു പിന്നെ കുറെ പേരൊക്കെ ശ്രീ ചെലപ്പോ തോന്നും എന്റെ വലിയ മാർക്കറ്റിങ് ഗുരുക്കളാണ് കുറച്ചുപേര് ഇതിനെതിരെ പറയും അപ്പൊ അവരെ ശ്രദ്ധിക്കും അപ്പൊ അവരെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പിടിച്ചേലും വലുതാണ് മണത്തിൽ എന്ന് പറഞ്ഞ പോലെ ചെലപ്പോ അതും ചിലപ്പോ അതിബുദ്ധിയായിരിക്കും അവർ ചെയ്യണ്ടാവുക നല്ല റീച്ചിലേക്ക് രണ്ടു തെറി പറയാം അല്ലെങ്കിൽ രണ്ട് ഡയലോഗ് അടിക്കുക അത് പറയുമ്പോൾ അവരെ ശ്രദ്ധിക്കും